നമസ്കാരം. കേരളത്തിലെ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട് കിടന്നിരുന്ന sherin എന്ന യുവതിക്ക് ശിക്ഷാ ഇളവ് നൽകി പുറത്തുവിടാനുള്ള ഒരു തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തിരിക്കുന്നു. ഈ തീരുമാനം ഇപ്പോൾ കേരളത്തിൽ മെല്ലെ മെല്ലെ ചർച്ചയാവുകയാണ്. ആരാണ് sherin? എന്തിനു വേണ്ടിയാണ്, ആരെയാണ് ഈ sherin കൊന്നത്? എന്തിനു വേണ്ടിയാണ് sherin ശിക്ഷാ ഇളവ് നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. sherin പ്രമാദമായ ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയാണ്. ഈ ഭാസ്കര കാരണവർ എന്ന് പറയുന്നയാൾ sherin ഭർത്താവിൻ്റെ അച്ഛനാണ്. അതായത് ഈ sherin പരപുരുഷ ബന്ധങ്ങളുണ്ടായിരുന്നു. പല പുരുഷന്മാരുമായും sherin ബന്ധങ്ങളുണ്ടായിരുന്നു. ഈ ബന്ധങ്ങൾ ഭാസ്കര കാരണവർ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ഭാസ്കര കാരണവരെ ഈ കാമുകന്മാരുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കുന്നതിൻ്റെ പേരിൽ ഷെറിനും ഷെറിൻ്റെ കാമുകന്മാരും ചേർന്ന് ഉറക്ക ഗുളിക പാലിൽ കലർത്തി കൊടുക്കുകയും പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയുമാണ് ചെയ്തത്. ഒരു വലിയ വീട്ടിൽ താമസിക്കുന്ന ഒരു കാരണവരാണ് അദ്ദേഹം. ഒരു വലിയ വീടാണത്. അവിടേക്ക് അകത്ത് എന്ത് നടന്നാലും പുറത്ത് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ആ ഒരു വീട്ടിലേക്ക് പക്ഷെ പുറത്തു നിന്ന് അകത്തുള്ള ഒരാളുടെ സഹായം കൂടാതെ നായ്ക്കളൊക്കെയുള്ള ഒരു വീട്ടിൽ വന്ന് കൊല നടത്തുക അത്ര എളുപ്പമല്ല എന്ന് പോലീസ് നിഗമനത്തിലെത്തുന്നു. പോലീസിൻ്റെ ആ നിഗമനം ശരിയായിരുന്നു. വളരെ വേഗം തന്നെ കൊലപാതകിയായ ഷെറിനിലേക്ക് പോലീസ് എത്തുന്നു. അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതകമാണ്. ആ രണ്ടായിരത്തി ഒൻപത് നവംബർ മാസത്തിലാണ് ഈ കൊലപാതകം നടന്നത്. പോലീസ് അതിവേഗം തന്നെ പ്രതിയെ കണ്ടെത്തുന്നു. അതിനുശേഷം പ്രതിക്ക് പ്രതിയുടെ വിചാരണ നടക്കുന്നു. പ്രതിക്ക് ജീവപര്യന്തം തടവ് ലഭിക്കുന്നു. ഇതാണ് ഷെറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. എന്നാൽ ഇതിനുശേഷം എന്ത് സാഹചര്യത്തിലാണ് sherin ശിക്ഷാ ഇളവ് ഇപ്പോൾ നൽകുന്നത്? sherin ഒരു സ്ത്രീയാണ് എന്ന പരിഗണന വച്ചുകൊണ്ടാണ്. മാത്രമല്ല, sherin പതിനാല് വർഷം ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞു. അതുമാത്രമല്ല, sherin ഒരു മകൻ പുറത്തു നിൽപ്പുണ്ട് എന്നീ കാരണങ്ങൾ പരിഗണിച്ചാണ്, ജയിൽ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് sherin ഇങ്ങനെ ഒരു ശിക്ഷാ ഇളവ് നൽകുന്നത് എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. പക്ഷേ മറുഭാഗത്ത്, അതായത് ഈ ഭാസ്കര കാരണവർ കൊലക്കേസിലെ ഒന്നാം സാക്ഷി അനിൽ പറയുന്നത് ഇങ്ങനെ sherin പുറത്തുവിടുന്നത് വേദനയുണ്ടാക്കുന്നു എന്നാണ്. കാരണം sherin അതിക്രൂരമായ ഒരു കൊലപാതകമാണ് ചെയ്തത്. ഒരു വീടിനെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ അനാഥമാക്കുകയാണ് sherin ചെയ്തത്. ഇങ്ങനെ sherin ഈ ശിക്ഷാ കാലാവധിക്കുള്ളിൽ തന്നെ നിരവധി തവണ പരോളുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു പ്രതിക്ക്, ഒരു സാധാരണ വനിതയായ പ്രതിക്ക് ലഭിക്കാവുന്നതിനപ്പുറം അസ്വാഭാവികമായ പരോളുകൾ ഈ sherin ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാനൂറ്റൻപതിലധികം ദിവസം sherin പരോളിൽ പുറത്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതൊക്കെയോ ഉന്നതമായ കരങ്ങൾ, ഏതോ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികൾ sherin പിന്നിലുണ്ട്. അതുകൊണ്ടാണ് sherin ആവശ്യം പോലെ പരാതി പരോളുകൾ നൽകുകയും അതിനുശേഷം ഇതാ പതിനാല് വർഷം കൃത്യമായി പൂർത്തിയാകുമ്പോൾ ജയിലിന് പുറത്തേക്ക് അയക്കുന്ന ഒരു തീരുമാനം മന്ത്രിസഭാ യോഗം എടുക്കുകയും ചെയ്യുന്നു. ആരാണ് ഈ sherin പിന്നിൽ പ്രവർത്തിക്കുന്ന ഉന്നത സ്വാധീനമുള്ള വ്യക്തി? മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാർ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇനി ഗവർണറുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ മതി. ഷെറിന് ശിക്ഷ ഇളവ് നൽകാൻ തീരുമാനിച്ചത് അവർ പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയത് കൊണ്ടാണത്രേ. കേരളത്തിലെ ജയിലുകളിൽ പതിനാല് വർഷം കഴിഞ്ഞിട്ടും തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെന്ന് മന്ത്രിസഭയ്ക്ക് അറിയാത്തതാണോ? അപ്പോൾ ഷെറിന് എന്താണ് പ്രത്യേക പരിഗണന? അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായ തടവുകാരിയായിരുന്നു sherin. എന്നിട്ടും ഇവർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുവദിച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ അനുസരിക്കാതായിരുന്നിട്ടും സഹതടവുകാരോട് മോശമായി പെരുമാറിയതിനും ഇടക്കാലത്ത് ഷെറിനെ തിരുവനന്തപുരത്തു നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അവിടെയും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കി. പോയ വേഗതയിൽ തന്നെ തിരികെ അട്ടക്കുളങ്ങരയിലെത്തി. sherin രാജകുമാരി കണക്കെ വാണത് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ഇവരോടുള്ള മമത കൊണ്ടായിരുന്നു. ഈ ഒരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോളും ലഭിച്ചിരുന്നു. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ പ്രമുഖ കക്ഷിയുടെ നേതാവിൻ്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയയാളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനമെടുപ്പിച്ചതും ഈ നേതാവാണ് എന്നതിൽ സംശയമില്ല. എന്തായാലും വളരെ ആശങ്കയുണ്ടാക്കുന്ന വിവരങ്ങളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പതിനാല് വർഷം കൃത്യമായി കഴിയുമ്പോൾ പുറത്തു വിടണമെന്നല്ല. ഈ പ്രതിക്ക് നാനൂറ്റൻപതിലധികം ദിവസത്തെ പരോൾ ഈ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, പ്രതിയെ പരോളിൽ സ്വീകരിച്ചു കൊണ്ടുപോകുന്നത് ഭരണമുന്നണിയിൽപ്പെട്ട സുപ്രധാന നേതാവാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നേതാവാണ് എന്ന് ഈ ഫേസ്ബുക്കിൽ പറയുന്നു. ഇതിനു മുമ്പ് സ്ത്രീ വിഷയത്തിൽ ഭർത്താക്കന്മാരുടെ അടിവാങ്ങിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഒരു സുപ്രധാന ക്ലൂവാണ്. മാത്രമല്ല, ഇതെല്ലാം ഒരു ഇന്നിപ്പോൾ ജീവപര്യന്തത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശിക്ഷയോ ലഭിച്ച് ജയിലിൽ കഴിയുന്ന സുന്ദരിമാർക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃക കൂടിയായി മാറുകയാണ്. ഭരണ പാർട്ടിയിലെയോ അല്ലെങ്കിൽ ഭരണ മുന്നണിയിലെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ പോക്കറ്റിലാക്കിയാൽ കോടതി വിധിക്കുന്ന ഏത് ശിക്ഷയും മറികടക്കാമെന്ന സന്ദേശമാണ് ഷെറിൻ്റെ ഈ ശിക്ഷാ ഇളവ് നൽകുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാൻ കഴിയില്ല. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.